പറയാൻ പോകുന്നൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ. പക്ഷെ കേൾക്കുന്ന സമയത്ത് ഞെട്ടലുണ്ടാകും. സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ സാധാരണ രീതിയിൽ ഞെട്ടില്ല, ചിലപ്പം ഞെട്ടും. ഇസ്ലാമോഫോബിയ, അറേബ്യൻ കൺട്രികളോടും അറേബ്യയിലുള്ള ആളുകളോടുള്ള വിദ്വേഷം, ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരു ദേശീയ കർമ്മ പദ്ധതി രൂപീകരിച്ചിരിക്കുകയാണ്. ആരാണെന്നറിയോ? Biden, Joe Biden. Joe Biden ഭരണകൂടം, അമേരിക്കൻ ഭരണകൂടം അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. മുസ്ലിം അറബ് വിദ്വേഷം തടയാൻ പുതിയ ദേശീയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു എസ് ഭരണകൂടം. നല്ല വാർത്തയാണ്. കേട്ടപ്പോൾ ഞെട്ടിയോ? ഞെട്ടിയോ? ഞെട്ടിയില്ലേ? ഞാനത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. അമേരിക്ക ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചതല്ലല്ലോ. അവസാനം എല്ലാവരിലും വിസ്മയം ഉണർത്തിക്കൊണ്ട് സാക്ഷാൽ അമേരിക്ക അവരൊരു ദേശീയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അമേരിക്കയിൽ ഇസ്ലാമോഫോബിയ പാടില്ല, അറബ് വിരുദ്ധത പാടില്ല, അറബികളോടുള്ള അറപ്പും വെറുപ്പും പാടില്ല. ഇത് യു എസ് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ നടക്കുന്ന പശ്ചിമേഷ്യ പ്രശ്നങ്ങളിൽ ജോ ബൈഡന്റെ പങ്കിനെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള വിമർശനമാണ് അറേബ്യൻ കൺട്രീസും മുസ്ലിങ്ങളും ഉണർത്തിവിട്ടിട്ടുള്ളത്. മാത്രമല്ല, അവരുടെ W T C World Trade Center അതിൻ്റെ തകർച്ച, ഇനി ഒരിക്കൽ പോലും ആ ചന്ദ്രതാരകം അഥവാ ഈ ഭൂമി സൂര്യൻ നിലനിൽക്കുന്നിടത്തോളം കാലവും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു പൂവോ ഒരു പുഞ്ചിരിയോ മുസ്ലിങ്ങൾക്കുണ്ടാവില്ല എന്ന് കരുതിയവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാനും. പക്ഷേ എപ്പോഴാണ് ദൈവം ഓരോരുത്തരുടെ തലയിൽ വിവേകം കയറ്റി വിടുന്നതെന്ന് അറിയില്ല. മുസ്ലിങ്ങളെ എത്രത്തോളം അവഹേളിക്കുന്നുവോ, എത്രത്തോളം ഇസ്ലാമോഫോബിയ പടർത്തിവിടുന്നുവോ, അത്രത്തോളവും അടക്കി വെച്ച് സ്പ്രിങ് ഇവരടക്കി വെച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ അന്തസ്, ആഭിജാത്യം, തറവാടിത്തം, പെരുമയും മഹിമയും അതിനെ അടക്കി വെക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ വിട്ടുകഴിഞ്ഞാൽ സ്പ്രിങ്ങിന്റെ പോലെ ഭൂം എന്ന് പറഞ്ഞ് മേലോട്ട് തെറിക്കുന്നുമുണ്ട്. അവർക്കൊന്ന് മനസ്സിലായി, ജോ ബൈഡനൊക്കെ മനസ്സിലായി, സംതിങ് റിമൈൻസ് ബിഹൈൻഡ്. ഇസ്ലാമിന്റെ പുറകിലും മുസ്ലിങ്ങളുടെ പുറകിലും ചില സത്യങ്ങൾ അവശേഷിക്കുന്നുണ്ട് എന്നവർക്ക് മനസ്സിലായി. അവരുടെ അവരുടെ മതം ജീവിത ഗന്ധിയാണ്. അതിജീവനത്തിന്റെ നനുനനുത്ത മണം അതിനകത്തുണ്ട്, സുഗന്ധമുണ്ട്, സുഗന്ധവാഹിനിയാണ്. അത് മനസ്സിലായി. ഇസ്ലാമോഫോബിയ കൊണ്ട് നടക്കുന്നത് ഒരു കൂട്ടം ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഈർഷ്യയോടുകൂടി അവരുടെ മുഖത്തി നോക്കേണ്ട ഗതികേട് അത് അവർ വരുത്തി വെച്ചതല്ല, സ്വയം ഇവർ വരുത്തി വെച്ചതാണ്. അവിടുത്തെ നേതാക്കന്മാർ കാലാകാലങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്. ഏതായാലും ജോ ബൈഡൻ വിട്ടുപോകാൻ പോവുകയാണ്. മാർച്ചിൽ അദ്ദേഹം വിട്ടുപോകും. അതിനുമുമ്പ് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഓർക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും, അഥവാ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഓർക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആ വൈറസിനെ, അമേരിക്കയിൽ കയറിപ്പറ്റിയ വൈറസിനെ അവിടെ വെച്ചാണ് നശിപ്പിക്കുന്നത്. അറബ് വിരുദ്ധ വിദ്വേഷം, അറബികളെയും അറബ് ദേശത്തെയും സുഖകരമല്ലാത്ത രീതിയിൽ നോക്കിക്കാണുന്ന ഒരു രീതി, അതിനെ തടഞ്ഞേ മതിയാകൂ. അമേരിക്കയുടെ കൂടി ഗുണത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ജോ ബൈഡൻ ഒരു ക്രിസ്ത്യാനിയാണ്. അമേരിക്കയിൽ വലിയ രൂപത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ് ജൂതന്മാരുടെ ആ ഒരു സമുദായം. വലിയ വലിയ ബിസിനസ്സുകാർ അമേരിക്കയുടെ ഭാഗധേയം പലപ്പോഴും ജൂതന്മാരുടെ അവരുടെ മനോഗതമനുസരിച്ചാണ് അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെയും കരുതേണ്ടതുണ്ട്. അത്രയും ശക്തന്മാരാണ് ജൂതന്മാരവിടെ. അവിടെയാണ് ഈ ഇസ്ലാമോഫോബിയ വേണ്ട, പറ്റില്ല, ബാൻ ചെയ്തിരിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. മുസ്ലിം അറബ് വിരുദ്ധ വിദ്വേഷം തടയണം, തടഞ്ഞേ മതിയാവൂ. അതൊരിക്കൽ പോലും ഒരു രാഷ്ട്രത്തിന്, ഒരു മതേതര ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരു രാഷ്ട്രത്തിന് ഒരു രാഷ്ട്രത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യമല്ല. അവരുടെ ചിന്താപദ്ധതികൾക്ക് അനുരോധമായിട്ടുള്ള കാര്യമല്ല. ആയതുകൊണ്ട് തന്നെ ഒരു പുതിയ ദേശീയ പദ്ധതി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ദേശീയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു എസ് ഭരണകൂടം.
ജോ ബൈഡൻ അദ്ദേഹം തൻ്റെ പ്രസിഡന്റ് പദവി ഒഴിയാൻ ഇനി അഞ്ചാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഒപ്പിട്ട് പിരിയും. ആ കസേര അടുത്ത ആൾക്ക് കൊടുക്കും, ട്രംപിന് കൊടുക്കും. മുസ്ലിങ്ങളെയും അറബ് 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 വംശജരെയും ലക്ഷ്യമിട്ടിട്ടുള്ള വിദ്വേഷ കുറ്റകൃത്യങ്ങൾ, ഇതിൻ്റെ പേരിൽ ഇങ്ങനൊരു നയപരിപാടി അവിടെ ഉള്ളത് കൊണ്ട്, നേതാക്കന്മാർ പോലും ഇങ്ങനൊരു നിലപാടെടുത്തത് കൊണ്ട് യാതൊരു കാരണവും കൂടാതെ സ്കൂളുകളിലും കോളേജുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും തെരുവോരങ്ങളിലും മുസ്ലിങ്ങളെ, അറബ് വംശജരെ അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്യുകയാണ് അമേരിക്കയിലെ പുതിയ തലമുറ. അതിനെ തടയേണ്ടതുണ്ട്. അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത്, അതിൻ്റെ പോരായ്മ മുസ്ലിങ്ങൾക്കല്ല, ക്രിസ്ത്യാനികൾക്കല്ല, രാജ്യത്തിന് തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ വിദേശ കുറ്റ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ അത് തടയാൻ വേണ്ടിയിട്ട് ഇസ്ലാമോഫോബിയയിൽ നിന്ന് ഉയർന്നു വരുന്ന കുറ്റകൃത്യങ്ങൾ അതിനെ അടിവേര് ചെത്തിക്കളയാൻ ശ്രമിക്കുകയാണ്. ഇസ്ലാമോഫോബിയ ആണ് അതിൻ്റെ അടിവേര്, അടിത്തറ, സബ്സ്ട്രാറ്റം, അതാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നൂറ് ഇന കർമ്മ പരിപാടിയാണ് ആസൂത്രണം ചെയ്തു വെച്ചിട്ടുള്ളത്. നൂറ് ഇന കർമ്മ പരിപാടി. ഇത് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇസ്ലാമോഫോബിയ തടയണം, അതിനൊരു ബൃഹത് പദ്ധതി രൂപീകരിക്കണം, അതിനുള്ള ശ്രമം നടക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിൽ നിന്ന് അവർ പ്രഖ്യാപിക്കുകയാണ് അമേരിക്കയിൽ ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന്. അതൊരു രോഗമാണ്. നമുക്ക് ചില ആളുകളെ കാണുമ്പോൾ തോന്നും ഇയാൾ കള്ളനാണോ, അങ്ങനെ ഒരു തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ അങ്ങോട്ട് പോകുമ്പോൾ അയാൾ എന്തിനാ അങ്ങോട്ട് പോണേ? ഇത് മനസ്സ മനുഷ്യ മനസ്സിലേക്ക് കയറിപ്പറ്റുന്ന ചില പ്രാകൃതമായിട്ടുള്ള വികാരങ്ങളാണതൊക്കെ. ഇതുപോലെ തന്നെ മുസ്ലിങ്ങളെ കാണുമ്പോൾ ആ പോകുന്നു, അയാൾ ദ്രോഹിയാണ്, രാജ്യദ്രോഹിയാണ്, അപകടകാരിയാണ്, ആതങ്കവാദിയാണ്. അങ്ങനെ ഒരു മനോനില അവിടെയുള്ള സാധാരണ പൗരന്മാരിലേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. അതാണ് അപകടം. ആയതുകൊണ്ട് തന്നെ ആ ഒരു വികാരം, ആ ഒരു നിലപാട് വെച്ചുകൊണ്ട് ഒരുപാട് കുറ്റകൃത്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതില്ലാതാക്കി മാറ്റണം. പോകുന്നതിന് മുമ്പ് അത് ചെയ്യണം. എന്തായാലും ഇതിൽ സത്യസന്ധതയുണ്ടെങ്കിൽ, ഇനി വരുന്ന ട്രംപ് ഈ നിയമത്തെ മാറ്റി മറക്കില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വിദൂരമായിട്ടുള്ളൊരു നമസ്കാരം നൽകേണ്ടതുണ്ട്, വിദൂരമായൊരു സിലൂട്ട് നൽകേണ്ടതുണ്ട്.
ഇതേ അമേരിക്കയിൽ ജൂതന്മാർക്കെതിരെ, അവർക്കെതിരെ വിദ്വേഷം ഇങ്ങനെ ശക്തമായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും രാജനീതിപരമായിട്ടും രാജ്യത്തിന് അനുഗുണമായിട്ടുള്ള കാര്യമാവില്ലെന്ന് മനസ്സിലാക്കിയിട്ട്, ഒരു വിരലുമ്പോ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ കരയുന്നത് നമ്മളാ, വിരലല്ല കരയുന്നത്. വിരലറിയുന്നില്ല. നമ്മുടെ മനസ്സും ബുദ്ധിയും അറിയുന്നു. നമ്മുടെ സിരകളിലൂടെ ഈ വേദന നമ്മുടെ തലയിലെത്തുന്നു, നമ്മൾ കരയുന്നു. ജൂതന്മാർക്ക് മുറിവേറ്റാൽ രാജ്യത്തിനാണ് ക്ഷതം. മുസ്ലിങ്ങൾക്ക് മുറിവേറ്റാൽ അനുഭവിക്കുന്ന രാജ്യമായിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് അന്ന് ഈ ജൂതവിരോധം ശക്തിയായി വന്നപ്പോൾ അത് കൂടുതൽ ശക്തിയാവാതിരിക്കാനും ജൂതവിധോ വിരോധത്തിന്റെ അഗ്നിയെ കെടുത്താൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇതേ ബൈഡൻ ഭരണകൂടം പ്രഖ്യാപിച്ചു ഒന്നുണ്ട്, ആന്റി സെമിറ്റിക് പ്രതിരോധ പദ്ധതി. അതിന് സമാനമായിട്ടൊരു പദ്ധതിയാണ് ഇതും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് മുസ് അത് ജൂതന്മാർക്കെതിരാണെങ്കിൽ ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാസങ്ങളെടുത്ത് യാതൊരു നൂലാമാലകളും പിന്നീട് വരാതിരിക്കാൻ വേണ്ടി, യാതൊരു വിധത്തിലുള്ള പഴുതുകളും അവിടെ ഇവിടെയായിട്ട് അവശേഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളെടുത്ത് തയ്യാറാക്കിയതാണ് പുതിയ ഇസ്ലാമോഫോബിയ അറബ് വിദ്വേഷ വിരുദ്ധ കർമ്മ പദ്ധതി. അതാണ് അവിടുത്തെ പ്രശസ്തമായിട്ട് അസോ Associated Press report press report ചെയ്തിട്ടുള്ളത്. അസോസിയേറ്റഡ് ഭരണതലത്തിൽ നടപ്പാക്കേണ്ട, സർക്കാർ ഭരണതലത്തിൽ നടപ്പാക്കേണ്ടുന്ന നിരവധി കർമ്മ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലതും നടത്തി വന്ന് തുടങ്ങിയിട്ടുമുണ്ട്. ബാക്കിയുള്ളവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ നടപ്പിൽ വരുത്തും, അതിന് തുടക്കം വയ്ക്കും. അതാണ് ആലോചിക്കുന്നതെന്ന് ജോ ബൈഡനെ പ്രതി വൈറ്റ് ഹൗസ് അറിയിക്കുകയുണ്ടായി. വളരെ നല്ല കാര്യമാണ്, എല്ലാം കൊണ്ടും നല്ല കാര്യമാണ്. മറ്റു പല രാജ്യങ്ങളും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത് കണ്ട് പഠിക്കേണ്ടതുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇല്ലിനോയ്സിലെ വീട്ടിൽ ഒരു കുട്ടിയെ ദാരുണമായിട്ട്, ആറു വയസ്സേ ഉള്ളൂ, അവന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പലസ്തീൻ അമേരിക്കൻ ബാലൻ വാദി അൽഫാ അൽഫായുമി, അവനാണ് ഈ ദാരുണമായിട്ടുള്ള പ്രശ്നം ഉണ്ടായത്. ഒരു പ്രായം ചെന്ന ഒരാൾ മാത്രം, അയാളൊരു പലസ്തീൻ അയാളൊരു മറ്റേ ജൂതവിരോധിയായിരുന്നു. അതിലൂടെ അനുസ്മരിച്ചിട്ടാണ് ഇങ്ങനൊരു പദ്ധതിക്ക് രൂപ രൂപം കൊടുത്തിട്ടുള്ളത്. അമേരിക്കൻ മുസ്ലിങ്ങൾക്കും അറബ് വംശജർക്കുമായി എതിരായിട്ടുള്ള വിദ്വേഷം ഭീഷണികളും ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ഇത്തരമൊരു സംരംഭത്തിന് പ്രസക്തിയേറുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പലസ്തീൻ അമേരിക്കൻ ബാലൻ, അത് ജൂതനല്ല, മുസ്ലിം കുട്ടിയാണ് കേട്ടോ, ഞാൻ തെറ്റി പറഞ്ഞതാണ്. ആ കുട്ടിക്കാണ് ഈ ദുരന്തം അനുഭവിച്ചത്. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ബൈഡൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്, അഥവാ യു എസ് ഭരണകൂടം ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ആദ്യം ട്രംപ് ഏർപ്പെടുത്തിയിരുന്ന യു എസ് വിലക്കും യാത്രാ വിലക്കും ബൈഡൻ ഇതിൻ്റെ കൂടുതൽ സൂചിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. എല്ലാ വിശ്വാസ വിഭാഗങ്ങളിൽ നിന്നും, എല്ലാ വിശ്വാസങ്ങൾ പേറുന്ന ആളുകളിൽ നിന്നും, അതിന് ആ ഒരു പശ്ചാത്തലമുള്ള ആളുകളിൽ നിന്നും അവരെല്ലാവരെയും, അത് ഏത് സ്ഥലത്തുനിന്നാകട്ടെ, ഏത് വ്യക്തികളാകട്ടെ, ഏത് ചിന്താ പദ്ധതികളാകട്ടെ, അതെല്ലാം സ്വാഗതം ചെയ്യുന്ന അമേരിക്കൻ ചരിത്രത്തോട് നിരക്കാത്ത നടപടികളാണ് ചിലപ്പോൾ ചില കാരണങ്ങളെ കൊണ്ട് അവിടെ നടന്നു വന്നിരുന്നത്. അതിൻ്റെ പേരിൽ രാജ്യത്തിൻ്റെ മനസാക്ഷിക്ക് ഒരുപാട് കളങ്കം വന്ന് ഭവിച്ചിട്ടുണ്ട്. അതെല്ലാം തുടച്ചു മാറ്റി കളയുക. ട്രംപ് ഭരണകൂടത്തിൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ടെന്ന് ജോ ബൈഡൻ പറഞ്ഞു. അതിനകത്ത് കുറച്ച് രാഷ്ട്രീയവും ഉണ്ടായിരിക്കാം. മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ, അറബികളായതിൻ്റെ പേരിൽ, ഈ സമൂഹം ഇസ്ലാമോഫോബിയയുടെ പേരിൽ ഈ സമൂഹം ഇപ്പോൾ അമേരിക്കയിൽ വേട്ടയാടപ്പെടുകയാണ്. അത് ബൈഡൻ എടുത്ത് പറഞ്ഞു. വ്യക്തികളൊക്കെ വ്യക്തികൾ ആക്രമണത്തിനിരയാകുന്നു. അവരുടെ മോസ്കുകൾ, ആരാധനാലയങ്ങൾ അതും ആക്രമണത്തിനിരയാകുന്നു. മാത്രമല്ല, തെരുവിലൂടെ നടന്നു പോകുന്ന കുട്ടികൾ അവരെ വേഷഭൂഷാദികൾ കണ്ട് അവർ മുസ്ലിങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കുട്ടികൾക്ക് നേരെയും ആക്രമണങ്ങൾ, വെടിപ്പ് വരെ ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകളിൽ പോയുമ്പോൾ കുട്ടികൾ അവർ തട്ടമിട്ട കുട്ടികളെ തട്ടം പിടിച്ച് വലിക്കുക എന്നിത്യാദി കാര്യങ്ങൾ വേറെ. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള മാനക്കേട് സംഭവിക്കുന്ന രാജ്യത്തിനാണ്. മതപരമായിട്ട് നിഷ്കർഷിക്കുന്ന ശിരോവസ്ത്രം, അത് പലപ്പോഴായിട്ട് പല സ്ഥലത്തു നിന്നും അവർ വലിച്ചൂരി ചവിട്ടിക്കൂട്ടിയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ തൊഴിലവസരങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ജോലിയിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട സ്ഥാനം കിട്ടാതെ വരിക, കിട്ടിയ സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തുക, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പേരിന്റെ പേരിൽ വ്യക്തികൾക്ക്, എൻ ജി ഒകൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സംഭാവനകൾ, ലോണുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ ഇതൊക്കെയും നിഷേധിക്കപ്പെട്ട സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് ബൈഡൻ ഒരു മാപ്പപേക്ഷയുടെ രൂപത്തിലാണ് അദ്ദേഹം അങ്ങനെ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് നാല് തരത്തിലുള്ള മുൻഗണനകൾ നിശ്ചയിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കും അറബ് വംശജർക്കും എതിരായിട്ടുള്ള വിദ്വേഷത്തിനെതിരെ ബോധവൽക്കരണം നടത്തുക, ഈ സമൂഹങ്ങളുടെ പൈതൃകങ്ങൾക്കും സംഭാവനകൾക്കും അംഗീകാരം നൽകുക, ഇവരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക, മുസ്ലിങ്ങൾക്കും അറബ് വംശജർക്കും എതിരായിട്ടുള്ള വിവേചനവും പക്ഷപാതവും തടയാൻ വേണ്ടിയിട്ടും അവരുടെ മതചടങ്ങുകൾക്ക് ആവശ്യം ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും നടപടി സ്വീകരിക്കും. പിന്നെ അവസാനമായിട്ട് വിദ്വേഷത്തിനെതിരായിട്ട് മത മതാന്തരം ആയിട്ടുള്ള ഐക്യദാർഢ്യം രൂപപ്പെടുത്തുകയും അതിനുവേണ്ടിയുള്ള കൂട്ടായ പരിശ്രമങ്ങൾ നടത്തുകയും, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള നാല് മുഖമാണ്, നാല് ഭാവങ്ങളിലൂടെയാണ് ഈ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. സർക്കാർ ഫണ്ട് കൊടുത്തുള്ള പ്രവർത്തനങ്ങളിൽ മുസ്ലിങ്ങൾക്കും അറബ് അമേരിക്കക്കാർക്കും എതിരാ എതിരെ വിവേചനം കാണിക്കുന്നത് നിയമവിരുദ്ധമാണ്, കൃത്യമായിട്ട് നിയമവിരുദ്ധമാണെന്ന് ആ ആ നിയമം അത് തന്നെ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആയതുകൊണ്ട് ഇതൊരു വെറുമൊരു പ്രസ്താവനയല്ല എന്ന് സാരം. അമേരിക്കയുടെ ആരംഭം തൊട്ടേ രാഷ്ട്രനിർമ്മാണത്തിൽ സുപ്രധാന പങ്കുവഹിച്ചവരാണ് അറബികൾ, അതുപോലെ മുസ്ലിങ്ങൾ. ഇതേക്കുറിച്ചെല്ലാം ഇതിൻ്റെ കഥകൾ, ചരിത്രങ്ങൾ ഇതെല്ലാം സാധാരണ ജനങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന പുതിയ തലമുറകൾക്കിടയിൽ വലിയ രൂപത്തിലുള്ള ബോധവൽക്കരണം നടത്തും. വിദ്വേഷ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇവരെ കൂടി കൂടുതൽ സജീവമായിട്ടുള്ള പങ്കാളികളാക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണത്. അമേരിക്കയിൽ നിന്ന് തന്നെ ഇങ്ങനൊരു കാര്യം, ഇസ്ലാമോഫോബിയക്കെതിരെ നിശ്ചിതമായ രൂപത്തിൽ നിയമനിർമ്മാണ പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നു. അത് ലോകത്തിന് കൊടുക്കുന്ന വലിയൊരു സന്ദേശമാണ്. ആ ഒരു കാര്യത്തിൽ ജോ ബൈഡനും അദ്ദേഹം യാതൊന്നിനെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ ഭരണകൂടത്തിനും ഒരു സല്യൂട്ട് നൽകിയേ മതിയാകൂ, ഒരു പ്രണാമം നൽകിയേ മതിയാകൂ. നമസ്കാരം.